മാളയിലെ അജൈവ മാലിന്യ ശേഖരണ പ്ലാന്റ് വലിയ പറമ്പിലേക്ക് മാറ്റി സ്ഥാപിക്കുന്നതിൽ ഒരു വിഭാഗം ആളുകൾ എതിർപ്പ് പറയുന്നത് മാളക്കടവുമായി ബന്ധപ്പെട്ട് വരാൻ പോകുന്ന വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്താനാണെന്ന് ഗ്രാമപഞ്ചായത്ത് vice president T P Raveendran. M C F വേണമെന്നുള്ളത് മാളയിലെ പത്തൊമ്പത് അംഗങ്ങളും ഒരുമിച്ചെടുത്ത തീരുമാനമാണ്. എന്നാൽ ഇപ്പോൾ ഇതൊന്നും അറിഞ്ഞില്ലെന്ന് പറയുന്ന ബി ജെ പി കോൺഗ്രസ് പ്രതിനിധികൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും രവീന്ദ്രൻ മീഡിയ ടൈമിനോട് പറഞ്ഞു.
ഈ എം സി എഫ് വരാതിരിക്കാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ, മാള ടൗണിലെ എന്ന് വെച്ചാൽ ഈ എം സി എഫിനെതിരെ ഇത്ര വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് രാഷ്ട്രീയമായിട്ട് രണ്ട് കക്ഷികളാണ് വരുന്നത്. ഒന്ന് ബി ജെ പിയും ഒന്ന് കോൺഗ്രസും. ഇവർ കൈകോർത്ത് തന്നെ ചാൻ ചെയ്യുന്നത് മാളക്കടവിൽ വരാൻ പോകുന്ന മറ്റേ മാളക്കടവിന്റെ വികസനവും അനുബന്ധ മേഖലയുടെ ടൂറിസവുമായി ബന്ധപ്പെട്ട പരിപാടികൾ എല്ലാം തകർക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവിടെ നിന്ന് ഇപ്പൊ നിലനിൽക്കുന്ന പരിമിതമായ വ- വ- മറ്റേ ഇതിൽ നിൽക്കുന്ന ആ എം സി എഫ് മാറ്റരുത് എന്ന് പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ മാളയിൽ ഒരു വികസനവും പാടില്ല എന്നാണ്. മ- ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രണ്ടാം ഘട്ടത്തിലേക്ക് വന്ന ഒരു പഞ്ചായത്താണ്. ജനങ്ങൾ വളരെ ആ, വളരെ പ്രതീക്ഷയോടെ ആ- അതുപോലെ ആ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ അതിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് മാള പഞ്ചായത്ത് ചെയ്യുന്നത്. അതിന് എതിരായി നിൽക്കുന്ന മുഴുവൻ പേരോടും അത് കാര്യങ്ങൾ എന്താണെന്ന് ബോധ്യപ്പെട്ട് ഈ കേരളത്തിലെ നിലവിൽ നിൽക്കുന്ന എം സി എഫുകളെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പഠനം ഉണ്ടാവണം, ആ രീതിയിലൊക്കെ ഉണ്ടാവണം. തൊട്ടടുത്തുള്ള പഞ്ചായത്തുകൾ അതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ പരിശോധിക്കണം. എല്ലാം തന്നെ ആവാസ മേഖലയിൽ നിലനിൽക്കുന്നതാണ്. ഒരു പരിസ്ഥിതി പ്രശ്നം അവിടെ ഇല്ല. അവിടെ ഇല്ലാത്ത പ്രശ്നം എന്താണ് മാളയിലെന്ന് നിങ്ങൾ അതിന്റെ ഭാഗമായിട്ട് പ്രിയപ്പെട്ട ഈ നാട്ടിലെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ അതിന്റെ ഭാഗമായിട്ട് ആ, ആ, പരിശോധിക്കേണ്ടതാണ്.